ഉള്ള കാര്യം തുറന്നു പറയാലോ, ജാസ്മിനെയും ഗബ്രീനെയും ഒരുമിച്ച് കാണുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബോറായിട്ടാണ് തോന്നുന്നത്. സീരിയസ്ലി മാൻ, എന്തൊരു ബോറാണ്, ബോറാണ്. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, അവർ സുഹൃത്തുക്കളായിരിക്കാം, ആയിക്കോട്ടെ, നല്ലതല്ലേ, അതുമായിട്ട് അവർ മുമ്പോട്ട് പോയിക്കോട്ടെ, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യം. പക്ഷേ ഇത് ബിഗ് ബോസ് ഷോ ആണല്ലോ. ആ ഒരു ഷോവിൻ്റെ ഭാഗമായിട്ട് അവരതിൻ്റെ അകത്തേക്ക് കളിക്കാൻ വേണ്ടി വന്നിരിക്കുമ്പോൾ നമ്മൾ പ്രേക്ഷകരാണ്. അപ്പോൾ പ്രേക്ഷകൻ എന്നുള്ളൊരു നിലയ്ക്ക് അവരുടെ കോംബോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണേണ്ടി വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ തോന്നാറുണ്ട്. ഇറിറ്റേഷൻ തോന്നുന്നതിൻ്റെ കാര്യം വേറൊന്നുമല്ല, ആ ഒരു കോംബോ അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നില്ല എന്ന് മാത്രമല്ല, ഭയങ്കരമായിട്ട് രണ്ടുപേരും ഡള്ളാവുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഗബ്രി ആണെന്നുണ്ടെങ്കിലും ഒറ്റയ്ക്ക് നിന്നിട്ടൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ അവൻ്റെ പാട് നോക്കി പോവുകയാണെങ്കിൽ നല്ലതാ. ജാസ്മിൻ്റെ കാര്യമാണെങ്കിൽ ജാസ്മിൻ അത്യാവശ്യം നല്ല പൊട്ടൻഷ്യലൊക്കെ ഉണ്ട്, സംസാരിക്കാനൊക്കെ നല്ല കഴിവൊക്കെ ഉണ്ട്, ഫയറായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു കണ്ടസ്റ്റൻ്റാണ്. ആ വ്യക്തി ആ രീതിയിൽ മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആൾക്ക് നല്ല രീതിയിൽ കയറി വരാനൊക്കെ പറ്റും. പക്ഷേ ഈ ഒരു കോംബോ ചെറിയ രീതിയിൽ ഇങ്ങനെ വളർന്ന് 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 അവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിട്ട് ആ ഒരു കോംബോ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് എ കണ്ടസ്റ്റൻ്റ് എന്നുള്ള രീതിക്ക് രണ്ടുപേരെയും നല്ല രീതിയിൽ ബാധിക്കും. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഞാൻ പറയുന്നത് മറ്റ് ട്രാക്കുകളെ കുറിച്ചിട്ടൊന്നുമല്ല കേട്ടോ, അയ്യോ അതൊന്നും നിങ്ങൾ വിചാരിക്കണം, അതൊന്നുമല്ല. ഈ രണ്ടുപേരുടെ ഒരു കോംബോ എന്ത് തേങ്ങ ആയിക്കോട്ടെ, ഇവരെ ഒരുമിച്ച് കാണുമ്പോഴുള്ളൊരു കാര്യമാണ് ഞാൻ ജസ്റ്റ് പറഞ്ഞത്, തെറ്റിദ്ധരിക്കണ്ട. ഇനി അടുത്ത കാര്യം പറയുകയാണെങ്കിൽ ratheesh, ഞാൻ പല റിവ്യൂ വീഡിയോസ് ചെയ്യുന്ന ആളുകളുടെ കമൻറ്റ് സെക്ഷനിലും കാണുന്നൊരു കാര്യമാണ്, രതീഷിനെ പുറത്താക്കണം, അയാൾ ഭയങ്കര വെറുപ്പിക്കലാണ്, അയാളെ പുറത്താക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ വന്ന് ലൈക്ക് അടിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. സീരിയസ്ലി മാൻ, അയാളെ എന്തിനാണ് പുറത്താക്കണത്? അയാൾ വെറുപ്പിക്കുന്നതുണ്ടോ? അയാൾ വെറുപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അയാളെ പുറത്താക്കുകയാണോ വേണ്ടത്? അതിൻ്റെ അകത്ത് ചൊറിയും കുത്തി മേപ്പെട്ട് നോക്കിയിരിക്കാൻ വേണ്ടിയിട്ട് അല്ല കണ്ടസ്റ്റൻസ് പോയിരിക്കുന്നത്. അതിൻ്റെ അകത്ത് വെറുപ്പിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ കളിപ്പിച്ചിട്ടാണെങ്കിലും എന്ത് തൊലി കാണിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കാര്യമായിട്ട് കണ്ടന്റുകൾ ഉണ്ടാക്കുക. അത് ചിലപ്പോൾ നമുക്ക് വെറുപ്പ് തോന്നുമായിരിക്കും, നമുക്ക് വെറുക്കാം, നമുക്കവരെ വിമർശിക്കാം, ഒരു തെറ്റുമില്ല. പക്ഷേ നമുക്ക് അവരോട് വെറുപ്പ് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഈ രതീഷിനൊക്കെ പിടിച്ചിട്ട് പുറത്താക്കി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്ത് എന്താ മിണ്ടാതിരിക്കുന്ന ആൾക്കാരെ തന്നെയാണോ കൂടുതൽ നമ്മൾ എൻകറേജ് ചെയ്യേണ്ടത്? ഒരിക്കലുമല്ല. നമുക്ക് ഓണമില്ലൊന്നും കാണാൻ താല്പര്യമില്ല. നമുക്ക് കുറച്ച് കോമാളിത്തരങ്ങളും കുറച്ച് മണ്ടത്തരങ്ങളും ചില നിലവിളികളൊക്കെ ഉണ്ടാവണം. ഇപ്പോൾ രതീഷിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രതീഷിനൊക്കെ ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. അയാൾ കാണിക്കുന്ന പല കാര്യങ്ങളോടും എനിക്ക് പ്രത്യേകിച്ച് യോജിപ്പൊന്നുമില്ല, വെറുപ്പിക്കലായിട്ടൊക്കെ തന്നെ തോന്നുന്നത്. പക്ഷേ എന്താണ് പറയുക, ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡ്, ലേറ്റസ്റ്റ് എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ ഭാഗത്തുനിന്ന് തമാശകൾ ആക്ച്വലി ഉണ്ടാവുന്നുണ്ട്. അതെങ്കിലും നടക്കട്ടെ എന്നേ. ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും ഏറ്റവും കൂടുതലൊരു എപ്പിസോഡ് വരുന്ന സമയത്ത് അയാളുടെ കണ്ടന്റ് തന്നെയാണ് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നല്ലെങ്കിൽ അയാൾ കണ്ടന്റ് തരും, അയാൾ എന്തെങ്കിലും എന്താണ് പറയുക കോമാളിത്തരം കാണിച്ചിട്ട് കണ്ടന്റ് തരും, എന്താണ് പറയുക മറ്റുള്ള ആൾക്കാർ ഇയാളെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു പറഞ്ഞിട്ട് ഇയാളെ ഒരു കണ്ടന്റ് ആക്കും. സോ ഇത് തന്നെയാണ് ഹാപ്പൻ ചെയ്യുന്നത്. സോ അയാളൊരു കണ്ടന്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ആ തരത്തിലാണ് പറഞ്ഞത്. ഇനി ഇത് കേട്ടിട്ട് നിങ്ങൾ വിചാരിക്കണ്ട നമ്മളിപ്പോൾ അയാളുടെ PR എടുക്കുകയാണ്, അയാളെ ബൂസ്റ്റ് ചെയ്യണമെന്ന്. ഒരിക്കലും അല്ല. നമ്മൾ ഈ ഒരു ഷോനെ വിലയിരുത്തുകയാണ്, അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനെ വിലയിരുത്തിക്കൊണ്ട് മാത്രമാണ് പറയുന്നത്. അയാളൊരു കോണ്ടന്റ് ക്രിയേറ്ററാണ്. അത് നിലവാരമുള്ള കണ്ടന്റാണോ അല്ലയോ എന്നുള്ളതല്ല ഇവിടെ വിഷയം. ഹീസ് ഡൂയിങ് സംതിങ് എന്നുള്ളത് മാത്രമേ വിഷയമുള്ളൂ. അയാൾ വെറുപ്പിച്ചോട്ടെ, ഇനിയും വെറുപ്പിച്ചോട്ടെ. അയാളതിനെ തകർത്തില്ലാതാക്കുന്ന തരത്തിലുള്ള വേറെ കണ്ടസ്റ്റൻസ് അവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെയും വിലയിരുത്താം. അത് വേണ്ടേ? അത് നമ്മൾ പറയണമല്ലോ. പിന്നെ ഇപ്പം എന്താണ്, ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി അളിയാ. ഇപ്പോൾ ഈ ratheesh എന്താണ് ജാൻമോണി, അയ്യോ ഇവരുടെ പേര് പെട്ടെന്ന് കാണും, ജാൻമണി, അവരോട് കാണിച്ച പരിപാടിയോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. എനിക്ക് ആ ഒരു വിഷയത്തിൻ്റെ പേരിൽ രതീഷിനോട് ഭയങ്കര ദേഷ്യമുണ്ട്. അയാൾ ഭയങ്കരമായിട്ട് ഓവർ do ചെയ്തു. അയാൾ ഭയങ്കരമായിട്ട് അയ്യോ എൻ്റെ ഭാര്യ എൻ്റെ കുട്ടികളെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞതൊക്കെ വേറെ ഊളത്തരമാണ്. ആ സിറ്റുവേഷനിൽ ഞാനുണ്ടെങ്കിൽ അയാളുടെ മുഖത്ത് നോക്കി പച്ചയ്ക്ക് ഞാൻ വേറെ വല്ലതും വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അത് വേറെ കാര്യം. ആ കാര്യത്തിൽ ഞാൻ അയാളെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ളതാണ്. ഓ ഈ സുരേഷ് എന്ന് പറഞ്ഞ ചങ്ങായി തിരിച്ച് നല്ല ഘനത്തിൽ രതീഷിനെ ആക്ച്വലി കൊടുത്തതാണ്. ആ കാര്യത്തിൽ നല്ല കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇന്ന് പല ആൾക്കാരും എന്താണ് ഒരു കാര്യം എടുത്തു ചൂണ്ടിക്കാണിക്കുന്ന സമയത്താണ് ഞാനും ശ്രദ്ധിച്ചത്. ഈ സുരേഷിനെ പോയിട്ട് ratheesh കെട്ടിപ്പിടിച്ചപ്പോൾ അല്ലെങ്കിൽ ഒരു കിസ് കൊടുത്ത സമയത്ത് അതിനെ സുരേഷിനെ ചീത്ത വിളിക്കാം, അല്ലെങ്കിൽ അതിനെ എതിർക്കാം, അതിനെ ഇൻസൾട്ട് ചെയ്യാം, ഒരു കുഴപ്പമില്ല. രതീഷിനെ ഇൻസൾട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, കണ്ടന്റാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ ഈ സെക്ഷൽ അസോൾട്ട് എന്ന് പറയുന്ന ഒരു വാക്ക് സുരേഷ് രതീഷിനെതിരെ ഉന്നയിച്ചത് വെറും ഊളത്തരായി പോയി, അല്ലെങ്കിൽ വെറും വേട്ടവളി പരിപാടിയായി പോയി. അത് നമുക്കൊരിക്കലും യാതൊരു തരത്തിലും എന്താണ് സുരേഷിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു കാര്യമല്ല. Because ഈ സെക്ഷൽ അസോൾട്ട് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഭീകരമായ ഒരു ടേമാണ്, അല്ലെങ്കിൽ ഒരാൾക്കെതിരെ വെക്കാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും ഭീകരമായ ഒരു അലിഗേഷനാണ്, ഏറ്റവും വലിയൊരു ഭീകരമായ അലിഗേഷനാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരു സംഭവം വെക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ അതൊന്നും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറ്റുന്നൊരു കാര്യമല്ല. അതിനെ ക്രിട്ടിസൈസ് ചെയ്യേണ്ടത് തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് എല്ലാവരുടെ വായിലും പഴവും വിഴുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് എനിക്ക് ആക്ച്വലി തോന്നുന്നുണ്ട്. പ്രേക്ഷകരായ നമ്മൾ, ഇപ്പം ഞാനത് വിട്ടുപോയി സീരിയസ്ലി, അത് എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയ അബദ്ധമാണ്. പക്ഷേ നമ്മളല്ല ഇവിടെ പറയേണ്ടത്, അതിൻ്റെ അകത്തുള്ള ആൾക്കാർ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു തോന്നുന്നു പഴം. അപ്പം അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ നടക്കുന്നത്. എപ്പോൾ നോക്കിയാലും വേണ്ടാത്ത കാര്യത്തിനും വേണ്ടതിനൊക്കെ അടി ഉണ്ടാക്കുന്നുണ്ട്, ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ അടി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ശരിക്കും വളരെ റെലവൻ്റ് ആയ ഒരു കോണ്ടന്റായിട്ട് അതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റിന് ആ ഒരു വിഷയം പൊക്കി പിടിച്ചുകൊണ്ട് വന്നിട്ട് സുരേഷിനെതിരെ വർത്തമാനം പറയാമായിരുന്നു. എന്തുകൊണ്ട് സംസാരിച്ചില്ലെന്ന് എനിക്കറിയില്ല. നിങ്ങൾ സെക്ഷൽ അസോൾട്ട് എന്ന് പറയുന്നത് വേറൊരു ടേമാണ്, അത് ഒരാൾക്കെതിരെ ഉന്നയിക്കാൻ വേണ്ടി പറ്റൂല, അത് സീരിയസ് ആയൊരു ടേമാണെന്ന് പറഞ്ഞിട്ട് അയാളെന്നെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വേറൊരു രീതിയിലേക്ക് കറങ്ങി തിരിഞ്ഞിട്ടൊക്കെ വേറൊരു കണ്ടന്റായി മാറിയിട്ടൊരു പ്രോഗ്രസ് ആക്ച്വലി ആ ഒരു ഷോവിൻ്റെ അകത്ത് ഉണ്ടായിട്ടുണ്ടാവും. അറ്റ്ലീസ്റ്റ് ഒരു സീരിയസ് കണ്ടന്റെങ്കിലും നമുക്ക് വേണ്ടേ? അപ്പോൾ ആ ഒരു കണ്ടന്റ് എന്തായാലും ആരെ കൊണ്ടും ഉണ്ടാക്കി പൊക്കിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് പറ്റിയില്ല എന്നുള്ളതാണ്. ratheesh ആണെന്നുണ്ടെങ്കിലും മേപ്പെട്ട് നോക്കിക്കൊണ്ട് ആക്ച്വലി ഇരുന്നു. അയാൾ കാക്ക കാക്ക കോക്കാന്ന് പറഞ്ഞിട്ട് വേറെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് പോയി. അല്ലെങ്കിൽ ratheesh അങ്ങനെയാണ്, ഈ കോമാളി കണ്ടന്റുകളും അല്ലെങ്കിൽ എന്താണ് കണ്ടന്റുകൾ ഉണ്ടാക്കുന്നുണ്ട്, കുറേ വെറുപ്പിക്കുന്ന കണ്ടന്റ് ഉണ്ടാക്കുന്ന ആൾക്കാരെ പോയി ചൊറിയുന്നുണ്ട് എന്നല്ലാതെ സീരിയസ് ആയിട്ടുള്ളൊരു കണ്ടന്റ് അയാളെ കൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നൊരു സാഹചര്യം ചാൻസ് കിട്ടിയാൽ പോലും അയാൾ ശരിക്കും പറഞ്ഞാൽ അത് യൂട്ടിലൈസ് ചെയ്യുന്നില്ല. അയാൾക്ക് ഒരു ബുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾ ഭയങ്കരമായി കണ്ടന്റ് മേക്കറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അയാൾക്ക് അത് വേണമെങ്കിൽ പിടിച്ചിട്ട് സുരേഷ് മിസ്റ്റർ, നിങ്ങൾ ആ പറഞ്ഞത് മറ്റോടത്ത് ഊളത്തരായിപ്പോയി, നിങ്ങൾ എന്ത് ധൈര്യത്തിൻ്റെ പുറത്ത് പറഞ്ഞു, നിങ്ങൾ വായടഞ്ഞ് മിണ്ടാതിരിക്കണം, വിമർശിക്കുകയാണെന്നുണ്ടെങ്കിൽ മുഖത്ത് നോക്കിയിട്ട് കാര്യമായിട്ട് ന്യായമായിട്ട് വിമർശിക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അയാളെ കൊണ്ടിട്ട് മാപ്പ് പറയിപ്പിക്കണമായിരുന്നു. അയാളത് ചെയ്തില്ല. അയാളുടെ കാര്യം വിട്, ബാക്കിയുള്ളവരൊക്കെ ഭയങ്കര ഗെയിമേഴ്സ് ആണല്ലോ. ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചിട്ട് ഒരു സീൻ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. പക്ഷെ ആരും അതൊന്നും മിണ്ടിയതൊന്നും കണ്ടില്ല. അപ്പം എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ratheeshിൻ്റെ വീട്ടിലും അയാൾ പറഞ്ഞ പോലെ തന്നെ ഭാര്യയും മക്കളും എല്ലാം ഉണ്ട്. അപ്പോൾ സുരേഷ് എന്താണ് എന്നെ സെക്സ് അസോൾട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞൊരു സംഭവം എന്താണ് പറയുക, ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്നാണെന്നുണ്ടെങ്കിലും അത് ചൂണ്ടിക്കാണിച്ചിട്ട് സുരേഷിനെ കൊണ്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് മാപ്പ് പറയിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കുമെന്ന് എനിക്ക് ആക്ച്വലി തോന്നണം. അത് എനിക്ക് ratheeshിനോടുള്ള താല്പര്യം കൂടുതൽ കൊണ്ട് പറയുന്നതല്ല, അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിന് ഒരു പാഠമാണ്, അല്ലെങ്കിൽ കണ്ടസ്റ്റൻസിൻ്റെ വിവരമില്ലായ്മയും അല്ലെങ്കിൽ കണ്ടസ്റ്റൻസിൻ്റെ കഴിവില്ലായ്മയും ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുന്ന സമയത്ത് ആ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആവശ്യപ്പെടുന്നത്. കാര്യം കണ്ടസ്റ്റൻസ് ചിന്തിക്കണം, ഞങ്ങളൊക്കെ എന്ത് പഴം വിഴുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇവിടെ, ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ വഴക്കുണ്ടാക്കിയല്ലോ, ഈ സംഭവം നമ്മുടെ ചെവിയിലേക്ക് എത്തിയില്ലല്ലോ, നമുക്കത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറ്റിയില്ലല്ലോ, നമുക്ക് അവിടെ ഒരു സീൻ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയില്ലല്ലോ, നമ്മളെന്തുകൊണ്ട് ആ ഒരു സീരിയസ് കണ്ടന്റ് ഉണ്ടാക്കിയില്ല എന്ന് അവർക്ക് തോന്നണം, അവർക്ക് തോന്നണം. മനസ്സിലായില്ലേ? അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് അടുത്ത എപ്പിസോഡ് വരുന്ന സമയത്ത്, മോഹൻലാലിൻ്റെ എപ്പിസോഡ് വരുന്ന സമയത്ത് ആ ഒരു വിഷയം ചൂണ്ടിക്കാണിക്കുന്ന ഒരു സാഹചര്യം ആക്ച്വലി ഉണ്ടാവണം എന്നുള്ളത്. പിന്നെന്താണ് ഇപ്പോൾ സിജോൻ്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ സിജോന് ലൈക്ക് കോമ്പറ്റീഷനൊന്നും കാണുന്നില്ലടോ. സിജോന് സംസാരിക്കാനൊക്കെ പരിപാടിയൊക്കെ ആക്ച്വലി ഉണ്ട്, പക്ഷേ കോമ്പറ്റീഷനായിട്ടൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്ന എനിക്കറിയില്ല അതെങ്ങനെ പോകുമെന്നുള്ളത്. അതിന് ഓപ്പോസിറ്റായിട്ടൊരാൾ കാര്യമായിട്ട് വന്നാൽ മാത്രമേ നമുക്കത് വിലയിരുത്താനൊക്കെ പറ്റുള്ളൂ. നല്ല കണ്ടസ്റ്റൻ്റാണ്. പിന്നെ റോക്കിയൊക്കെ നല്ല രീതിയിൽ പൊങ്ങിക്കേറി വരുന്നുണ്ട് കേട്ടോ ആ ചങ്ങാതി. അയാളെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നോക്കി വെക്കണം. അയാളുടെ വായിൽ നിന്ന് വരുന്ന ചില ടേംസ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല എങ്കിൽ പോലും ആസ് എ കണ്ടസ്റ്റൻ്റ് എന്നുള്ള രീതിയിൽ അത്തരത്തിലുള്ളൊരു കണ്ടസ്റ്റൻ്റ് അതിൻ്റെ അകത്ത് ഉണ്ടാവണം, മുമ്പോട്ടുള്ള ദിവസങ്ങളിൽ അയാൾ ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാര്യം കണ്ടൻറ്റുകൾ ഉണ്ടാവും, അറ്റ്ലീസ്റ്റ് വായ തുറക്കുന്ന ആൾക്കാരാണ് നമുക്ക് വേണ്ടത്. സേഫ് ഇരുന്ന് കളിക്കുന്ന ആൾക്കാരോടല്ല നമുക്ക് അനുകമ്പയും താല്പര്യം തോന്നേണ്ടത്. വർത്താനം പറയുന്ന ആൾക്കാരെയാണ് നമുക്ക് വിമർശിക്കാടോ, അയാൾ തെറ്റ് ചെയ്യുമ്പോൾ വിമർശിക്കാം, പക്ഷേ അയാളെ പോലത്തെ ആൾക്കാർ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് പാടില്ല. അയാൾ അതിൻ്റെ അകത്ത് നിന്ന് ഗെയിം കളിക്കണം. അത്യാവശ്യം പൊട്ടൻഷ്യൽ ഉള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. എല്ലാവരുടെ എതിരെ നിന്ന് കളിക്കാൻ വേണ്ടി പറ്റുന്നൊരു, അല്ലെങ്കിൽ എല്ലാവരുടെ എതിരെ നിന്ന് കളിക്കാൻ ഒരു ആർജവമുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റോക്കിയൊക്കെ. അപ്പോൾ ആകെപ്പാടെ എൻ്റെ ഒരു ഇത് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോക്കിയൊക്കെ ശരിക്കും സിജോൻ്റെയും മുടിയൻ്റെയും അടുത്തു നിന്നൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് വരണം. അയാൾക്ക് ഇൻഡിവിജ്വലായിട്ട് നിൽക്കാനൊക്കെ നല്ല രീതിയിൽ പറ്റും. ചിലപ്പോൾ എന്താണ് ആ ഒരു ഗ്യാങ്ങിൻ്റെ ഇടയിൽ നിൽക്കുന്നു എന്നുള്ളൊരു കുറവ് മാത്രമാണ് ഞാൻ കാണുന്നത്. ആ ഗ്യാങ് മോശമാണെന്നല്ല പറയുന്നത്, അതിലെ ഓരോ വ്യക്തികളും നല്ലവരാണ്. പക്ഷെ അവർ ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് അവരുടെ ഇടയിൽ ഒരു മത്സരം ഉണ്ടാവുകയോ അല്ലെങ്കിൽ അവരുടെ ഇടയിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയോ ചെയ്യത്തില്ല. സോ അതുകൊണ്ട് തന്നെ ഇൻട്രസ്റ്റ് നല്ല രീതിയിൽ കുറയാനുള്ള സാധ്യത ആക്ച്വലി ഉണ്ട്. അപ്പം എന്താ സിജോന് എന്തൊക്കെയോ പ്ലാൻസും പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ ആയിട്ട് മുമ്പോട്ട് പോട്ടെ. പക്ഷെ അതൊക്കെ എക്സിക്യൂട്ട് ചെയ്യാനുള്ള സാഹചര്യങ്ങളും ഉണ്ടായി വരിക തന്നെ വേണം. പിന്നെ കൂടുതലും ഈ രതീഷിനെ കോൺസെൻട്രേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അനാവശ്യ കണ്ടന്റുകൾ ഉണ്ടാക്കുക എന്നുള്ളൊരു കാര്യത്തിൽ നിന്ന് വിട്ടിട്ട് കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ള പരിപാടികൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. രതീഷിൻ്റെ കാര്യം മാത്രമല്ല, എല്ലാ കണ്ടസ്റ്റൻസിൻ്റെ കാര്യമാണ് പറയുന്നത്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് കുറച്ചും കൂടി ആക്റ്റീവായിട്ട് കണ്ടന്റുകൾക്ക് കൂടുതൽ പ്രാധാന്യമൊക്കെ കൊടുത്തിട്ട് ഉണ്ടാക്കി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാണ്ട് ratheesh ratheesh എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചെറിയ ചെറിയ കണ്ടന്റുകളാണ് അവിടെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പറയുമ്പോൾ എന്താ, bbms6 ഒരുപാട് കണ്ടന്റുകൾ ഉണ്ടാവുന്നുണ്ട്, കുറേ ഹാപ്പനിങ്സ് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഒന്നുപോലും എടുത്ത് പറഞ്ഞിട്ട് സംസാരിക്കാൻ പാകത്തിനുള്ള സീരിയസ് കണ്ടന്റുകളൊന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളത് തന്നെയാണ് റിയാലിറ്റി. പിന്നെ മുടിയൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആൾ ഭയങ്കര പാവമാണ്. ആൾ മനസ്സിലുള്ള കാര്യം പറയുന്നൊക്കെ ഒരാളാണെന്ന് എനിക്ക് ആക്ച്വലി തോന്നിയിട്ടുണ്ട്. പക്ഷേ ഒരു BB contestant എന്നുള്ള രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് അതിൻ്റെ അകത്ത് പൊങ്ങി വന്ന് അയാളുടേതായ ഒരു ഇൻഡിവിജ്വാലിറ്റി കാണിക്കാനുള്ളൊരു സ്പേസ് ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കണം. പക്ഷെ അത് ഉണ്ടാക്കിയെടുക്കാനുള്ള ആ ഒരു ഇത് പുള്ളിക്ക് ഇതുവരെ ആയിട്ടില്ല എന്നാണ് എനിക്ക് കണ്ടോർത്തോളമൊക്കെ ആക്ച്വലി തോന്നുന്നത്. പിന്നെ നൂറയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം മുമ്പോട്ട് പോകും എന്നുള്ളത് I don't know. Because എന്താണ് കരച്ചിലും പിഴിച്ചിലും അല്ലെങ്കിൽ പെട്ടെന്ന് സെൻസിറ്റീവ് ആവുക, അല്ലെങ്കിൽ അങ്ങനെ പോയിന്റ് സംസാരിക്കാൻ അറിയാത്തൊരു പ്രശ്നം ഒക്കെ ആയിട്ടാണ് എനിക്ക് നൂറേനെയൊക്കെ തോന്നുന്നത്. പിന്നെ അൻസീബയൊക്കെ അതിൻ്റെ അകത്തുണ്ട്, എന്താ പരിപാടി എന്ന് അറിയുന്നില്ല. പിന്നെ കോമണേഴ്സ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് രണ്ടുപേര് കയറിയിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത് മാത്രം കാണുന്നുണ്ട്. ഒരാളിങ്ങനെ നിൽക്കും, പിന്നെ വേറൊരാളുണ്ട്. അയാൾ എപ്പോഴാണ് എങ്ങനെ റിയാക്ട് ചെയ്യാന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. കുറച്ചേരം ഇങ്ങനെ മിണ്ടാതൊക്കെ ഇങ്ങനെ ചില്ലറ സംസാരമൊക്കെ സംസാരിച്ചിട്ട് പോകും. പെട്ടെന്ന് ഇങ്ങനെ ഇരിക്കണോടത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ആൾ പെട്ടെന്നൊക്കെ ഇങ്ങനെ എണീക്കും, ബൂം എന്ന് പറഞ്ഞിട്ട് എണീച്ചിട്ട് വാവ് എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം കഴിച്ചിട്ട് ആൾ വരും. അപ്പോൾ ഒന്നും മനസ്സിലാവണില്ല സീരിയസ്ലി. അപ്പോൾ അവിടെയും വലിയ കണ്ടന്റൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ഇതുവരെ ഒരു കണ്ടന്റൊന്നും അവരുടെ ഭാഗത്തുനിന്നും വന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതുവരെയുള്ള പരിപാടികളിലൊക്കെ പറയാനുള്ളത്. പിന്നെ ഈ മറ്റെന്താണ് ജിൻഡോൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പരമ കഷ്ടമാട്ടാ. എനിക്ക് സത്യത്തിൽ പുള്ളിയോട് ഒരു സഹതാപമൊക്കെയാണ് തോന്നണത്. മൂപ്പരെന്താ ചെയ്യണമെന്ന് മൂപ്പർക്ക് തന്നെ അറിയുന്നില്ല. ഇന്ന് സിജോ ആയിട്ട് BB പ്ലസിൽ എന്തോ ഒരു വിഷയമൊക്കെ ഉണ്ടായ സമയത്ത് രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കശപിശയൊക്കെ ഉണ്ടായി. ജിൻഡോ നടന്നു പോയപ്പോഴേക്കും സിജോ എന്താണ് പറയുക, കൈ പിടിച്ചിട്ട് എന്തോ വലിക്കുകയോ പിടിക്കുകയോ ചെയ്തപ്പോഴേക്കും കടന്നിട്ട് നിലവിളിക്കാൻ തുടങ്ങി. Physical assault, physical assault, physical assault, physical assault എന്നൊക്കെ പറഞ്ഞിട്ട്. എന്ത് കാര്യത്തിന് ജിൻഡോ? അയ്യോ, ജിൻഡോ രസമാണ് പക്ഷേ കേട്ടോ, ജിൻഡോ രസമാണ്, മനസ്സിലായ? സംടൈംസ് ആള് കോമഡിയാ. ആളെന്താണെന്നറിയോ, ആള് വലിയ പ്രശ്നക്കാരനൊന്നുമല്ല, ആള് ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. ചില സമയത്ത് ആൾക്ക് കുറേ പാളിച്ചകൾ പറ്റുന്നുണ്ട് എന്നുള്ളത് മാറ്റി നിർത്തി ആൾ ഓക്കെയാണ്. പക്ഷേ അയാൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എത്ര നാൾ അതിൻ്റെ അകത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റും? അപ്പം ഞാൻ ഇതിനെ വളരെ സീരിയസ് ആയിട്ടൊക്കെ എടുത്ത് അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, BB6 അകത്ത് കണ്ടന്റുകൾ ഉണ്ടെന്ന് മാത്രമേ പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതിൻ്റെ അകത്ത് എത്രത്തോളം ഭയങ്കര ഗംഭീരമായ കണ്ടന്റുകളുണ്ട്, അല്ലെങ്കിൽ ഈ കണ്ടന്റുകളെയൊക്കെ നമുക്ക് റെലവൻ്റ് ആയിട്ട് നോക്കി കാണാൻ പറ്റുമെന്നൊക്കെ ചിന്തിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പിണ്ണാക്കും ആക്ച്വലി ഇല്ല, ഇതുവരെയായിട്ടില്ല. ചില കണ്ടന്റുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ അതൊന്നും അതിൽ നോട്ട് ചെയ്തിട്ട് അതിനെ പൊക്കിക്കൊണ്ട് വരുന്നത് കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിൻ്റെ കടമയാണ് സീരിയസ് ആയിട്ടുള്ള കോണ്ടന്റുകൾ ഉണ്ടാക്കി കൊണ്ടുവരിക എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇല്ല. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ സുരേഷ് ആ സെക്ഷൽ അസോൾട്ടിൻ്റെ കാര്യം പറഞ്ഞ സംഭവം തൂക്കി കൊണ്ടുവരാമായിരുന്നു, but they didn't do that. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ എന്താണ് 12 മിനിറ്റ് ആയില്ലേ? ഓക്കെ എന്നാൽ.